ഇവിടെ എന്താണ് നടക്കുന്നത് വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല ഓടം വരട്ടെ കെർണാറ്റോ റൊണാൾഡോ എന്തായാലും സെന്റർ ഫോറുകൾ കളിക്കും ഏഹ് അതൊക്കെ അത്രയേ ഉള്ളൂ കളിപ്പിച്ചോട്ടെ ഫസ്റ്റ് ഫസ്റ്റ് ട്രൈ ആണ് കർണാച്ചുണ്ട് ഫോഡൻ ഉണ്ട് തെങ്ക് ഉണ്ട് പിന്നെ ഗോളിന് എടുക്കുന്നില്ല ആ ഫുണ്ടേനെ സാമ്പേനെ കിട്ടിയേക്ക് ഇഷ്ടായില്ല ഡബിൾ അവിടെ ചൂപ്പെ നശിപ്പിച്ചു ച്ചോ കമോൺ കമോൺ കർണാച്ചോ കർണാച്ചോ കമോൺ ഓ ഫോടാൻ പോടാൻ പോടാൻ കായ് ഫോടൻ അടിച്ചിട്ടോ അവിടെ സെലിബ്രേഷൻ ഇട്ടില്ലടന്നായി ഫോടൻ ഫോടനോണ്ട് ഫോർണോണ്ട് ലെവ വരി വേണം ഞാനത് ഇതിൽ തന്നെ പറഞ്ഞോ ഫോടൻ ഏട്ടാ ഫോടാർണാറ്റോ കമോൺ ഏട്ടാ എന്ത് കമോൺ

എന്റെ കളിയ സീൻ എടാ സീൻ എടാ വെയിറ്റ് ഔട്ടിട്ട് കേറിയത് കിടകൂൾ കിടകൂൾ പോൾ കൺട്രോൾ ഉണ്ട് ഫോർ പോൾ കൺട്രോൾ ഉണ്ട് That's tidy. Big chance! And then they that is a great stop, Roti. Havar. Foden. He's shifting through the gears here. Foden! Well, it hasn't exactly got the plan so far, but there's no need to panic. There's still plenty of time to get back into this. As always, an early goal would have help... he's had a shot! വല്യ കാര്യൊന്നുമില്ല കളി എന്നെ സൗഭാഗ്യം അള്ള റോളടിച്ചു വയ്ക്കാൻ <laughs> and there's his chance to meet the counter and he's in on goal رونال்டோ Cristiano... he he's got for goal and the keeper passes the test Garnacho simply didn't do anything wrong he was Oof, and, and that interception was most necessary. garnacho Now the finish! Good spot, he's seen the run. Oh, look at the garnacho what? We do, we It's often the timing of the jump that dictates what you can do with any header, and if you get it slightly wrong, then you'll struggle. But that was. He's gone for goal! Come on. not the best. 70,987. Beltron! Get it, Davis. Garnacho. He's shifting through the gears here. സ്കൂളിൽ സ്കോറിലിറക്കാണ്ടിരിക്കും മെട്രോൾ ചെയ്യാൻ അത് നോക്കണ ഈ പ്ലെയറിന്റെ തൊണ്ണൂറ്റാറ് സ്പീഡ് തൊണ്ണൂറ്റെട്ട് സ്പീഡും തൊണ്ണൂറ്റൊമ്പ എട ഏക്കര ലക്ഷം തൊണ്ണൂറ്റി എന്നിട്ട് ഇവ എന്ത് ഇങ്ങനെ ഓടുന്നു തലയ്ക്ക് പ്രാന്ത് പിടിക്കവന്റെ ഒരു നല്ലൊരു പ്ലെയറെ കൊണ്ടുവരുമ്പ അതിനനുസരിച്ച് ഇതാക്ക